നമസ്കാരം. ഇന്ത്യ ഭരിക്കുന്ന വലിയ പാർട്ടി BJPയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. BJP India ഭരിക്കുന്നു, ഇന്ത്യ വളരുന്നു എന്നൊക്കെ പറയുമ്പോഴും അവരെക്കുറിച്ചുള്ള പേരുദോഷങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. ഇലക്ട്രൽ ബോണ്ടിലൂടെ പണം സമാഹരിക്കുന്നത് ഒരു പേരുദോഷമായിരുന്നു. എന്നാൽ അതിനേക്കാൾ അപ്പുറമുള്ള ഒരു കുറ്റാരോപണം കോൺഗ്രസിലോ ഇതര പാർട്ടികളിലോ ഉള്ള കളങ്കിതരെ അവർക്കെതിരെ കേസെടുപ്പിച്ച് അങ്ങനെ BJPയിലേക്ക് ആകർഷിച്ച് BJPയിലെത്തുന്നതോടുകൂടി അവരുടെ കേസുകളെല്ലാം തേഞ്ഞു മാഞ്ഞു പോകുന്നു. കേസെടുത്ത ഏജൻസികളെ കൊണ്ട് അത് മരവിപ്പിക്കുന്നു എന്നൊരു പേരുദോഷം ആരോപണമുണ്ടായിരുന്നു. ആ ആരോപണം സത്യമാണെന്ന് തെളിയിക്കുന്നതാണ് കൊടകര കുഴൽപ്പണക്കേസ്. 3 വർഷത്തോളമായി ഇങ്ങനെ ആരോപണങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. BJPയിൽ നിന്നും കാലുമാറിയവരും BJPയിലേക്ക് വന്നവരും എല്ലാവരും വാതോരാതെ കൊടകര കുഴൽപ്പണക്കേസിനെ കുറിച്ച് പറയുന്നു. ഇതിനിടയ്ക്ക് പ്രതിപക്ഷം UDF പറയുന്നത് കൊടകര കുഴൽപ്പണക്കേസ് ഇങ്ങനെ തേച്ച് മാച്ച് കളയാൻ ശ്രമിക്കുന്നത് CPM ആണ്, CPMും BJPയും തമ്മിലുള്ള അന്തർധാരയാണ്, ഇങ്ങനെയൊക്കെ പല ആരോപണങ്ങളും തുടർന്നു വന്നു. എന്നാൽ ഇക്കഴിഞ്ഞ ദിവസമാണ് ED report സമർപ്പിച്ചത്. അതിലെ ഏറ്റവും രസകരമായ മനുഷ്യരെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം, കേരള പോലീസ് കൊടുത്ത റിപ്പോർട്ടുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത റിപ്പോർട്ടാണ് ED സമർപ്പിച്ചിരിക്കുന്നത്. ഈ രണ്ട് വ്യത്യസ്ത അഭിപ്രായങ്ങൾ വരുമ്പോൾ ആ കേസ് ഇല്ലാതായി പോകുമെന്ന് അഡ്വക്കേറ്റ് കാളീശ്വരം രാജ്, ഹൈക്കോടതിയിലെയും സുപ്രീം കോടതിയിലെയും അഭിഭാഷകനാണ്, അദ്ദേഹം വളരെ വിശദമായി എഴുതിയിട്ടുണ്ട്. ആ കേസ് ഇല്ലാതായി പോകും. നിങ്ങളൊന്ന് ആലോചിക്കണം. കേരളത്തിലെ അന്വേഷണ ഏജൻസികൾ സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറയുന്നതും ED സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറയുന്ന കാര്യങ്ങൾ തമ്മിലൊന്ന് താരതമ്യ പഠനം നടത്തിയാൽ BJP എന്ന കേന്ദ്രം ഭരിക്കുന്ന ഒരു പാർട്ടി ആ കേന്ദ്രഭരണത്തിൻ്റെ കീഴിലുള്ള അന്വേഷണ ഏജൻസികളെ എത്തരത്തിൽ ഉപയോഗിക്കുന്നു എന്നുള്ളതിൻ്റെ ദൃഷ്ടാന്തമാണ്, ഉദാഹരണമാണ് ഈ കൊടകര കുഴൽപ്പണക്കേസ്. നമുക്ക് അതിലേക്കൊന്ന് പോകാം. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിന് 3 ദിവസം മുമ്പ് ഏപ്രിൽ 3-ന് പുലർച്ചെ ദേശീയപാതയിലൂടെ പോയ കാർ ആക്രമിച്ച് ക്രിമിനൽ സംഘം 3.5 കോടി രൂപ കവർന്നതാണ് കേസ്. പോലീസിന് പരാതി ലഭിക്കുന്നത് ഏപ്രിൽ 7-നാണ്. 25 ലക്ഷം രൂപ നഷ്ടമെന്നായിരുന്നു ഡ്രൈവർ ഷംജീറിൻ്റെ പരാതി. കാറിൽ 3.5 കോടി രൂപയുണ്ടായിരുന്നെന്നും BJP സ്ഥാനാർത്ഥികളുടെ പ്രചാരണത്തിന് വേണ്ടി എത്തിച്ചതാണെന്നുമായിരുന്നു പോലീസ് കണ്ടെത്തൽ. 22 പേരെ പ്രതി ചേർത്തു. 2021 ജൂലൈ 23-ന് കുറ്റപത്രം സമർപ്പിച്ചു. ഒരാൾ കൂടി അറസ്റ്റിലായതിന് പിന്നാലെ 2022 നവംബർ 15-ന് അധികമായി ഒരു കുറ്റപത്രം കൂടി സമർപ്പിച്ചു. ഇതാണ് കൊടകര കുഴൽപ്പണക്കേസിൻ്റെ ഒരു സമഗ്ര റിപ്പോർട്ട്. ആദ്യം 25 ലക്ഷം രൂപ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് പരാതി കൊടുക്കുന്നു. പോലീസിൻ്റെ അന്വേഷണത്തിൽ അത് 3.5 കോടി രൂപയുണ്ട് എന്ന് കണ്ടെത്തുന്നു. യാഥാർത്ഥ്യമെന്ത് എന്ന് ഇതുവരെ മനസ്സിലായിട്ടുമില്ല. ഇനി കേരളത്തിലെ അന്വേഷണ ഉദ്യോഗസ്ഥർ കൊടുത്ത റിപ്പോർട്ടിലേക്ക് നമുക്കൊന്ന് പോകാം. 3.5 കോടി രൂപ കടത്തിക്കൊണ്ടുവന്നത് BJP സംസ്ഥാന അധ്യക്ഷൻ K. Surendran, സംഘടനാ secretary M Ganesan, office secretary G Gireesan എന്നിവരുടെ അറിവോടെ.
എന്നാൽ ED അതിന് ബദലായി കൊടുത്തിരിക്കുന്നത് മറ്റൊരു കാര്യമാണ്. ട്രാവൻകൂർ പാലസ് ഹോട്ടൽ വക ആലപ്പുഴയിലുള്ള സ്ഥലം വാങ്ങാൻ ധർമ്മരാജൻ കൊടുത്തുവിട്ട പണം. കേരള പോലീസ് കണ്ടെത്തിയ രണ്ടാമത്തെ കാര്യം, ധർമ്മരാജൻ BJPയുടെ ഹവാല ഇടപാടുകാരൻ. പണം നഷ്ടപ്പെട്ടയുടൻ ധർമ്മരാജൻ വിളിച്ചത് K. സുരേന്ദ്രനെയും M ഗണേശനെയും. EDയുടെ കണ്ടെത്തൽ കേൾക്കുക. ധർമ്മരാജൻ ബിസിനസ്സുകാരൻ, BJP നേതൃത്വവുമായുള്ള ബന്ധത്തെപ്പറ്റി കുറ്റപത്രത്തിൽ പറയുന്നില്ല. കേരള പോലീസ് കണ്ടുപിടിച്ച കാര്യം, തൃശ്ശൂരിൽ വെച്ച് 6.25 കോടി രൂപ BJP നേതാക്കൾക്ക് കൈമാറി. ബാക്കി 3.5 കോടിയിലേറെ രൂപയുമായി ആലപ്പുഴയിലേക്ക് പോകുന്നത് വഴിയാണ് കവർച്ച. ED സമർപ്പിച്ച റിപ്പോർട്ടിൽ വാഹനത്തിൽ കൊണ്ടുവന്നത് 3.5 കോടി രൂപ മാത്രം. തൃശ്ശൂരിൽ വെച്ച് കൈമാറിയ പണത്തിന് കണക്കില്ല. കേരള പോലീസ് സമർപ്പിച്ച കുറ്റപത്രത്തിലെ അടുത്ത കാര്യം, സാക്ഷിപ്പട്ടികയിൽ K. Surendran ഉൾപ്പെടെ 19 BJP നേതാക്കൾ. ED കൊടുത്തതിൽ BJP നേതാക്കളെ സാക്ഷിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കേരള പോലീസിൻ്റെ റിപ്പോർട്ട്, ധർമ്മരാജൻ യഥാർത്ഥത്തിൽ കടത്തിയത് 41.40 കോടി, ഏകദേശം 41.5 കോടി രൂപ. ഇത് കള്ളപ്പണം. ഇത് പല ജില്ലകളിലായി BJP ഓഫീസുകൾക്ക് വീതിച്ചു നൽകി. EDയുടെ റിപ്പോർട്ട് എന്താണ്? ഇതേക്കുറിച്ച് കുറ്റപത്രത്തിൽ പരാമർശമില്ല. EDയുടെ കുറ്റപത്രത്തിൽ ഇതേക്കുറിച്ച് പരാമർശമില്ല. ഇനി പോലീസിൻ്റെ കുറ്റപത്രം. കൊടകരയ്ക്ക് മുൻപ് 2021 മാർച്ച് 6-ന് സേലത്ത് 4.40 കോടി രൂപ കൊള്ളയടിച്ചു. 2021 ഏപ്രിൽ 30-നാണ് കൊടകരക്കൊള്ള നടന്നത്. EDയുടെ കുറ്റപത്രത്തിൽ ഇതേക്കുറിച്ചൊന്നും പറയുന്നില്ല. രസകരമല്ലേ? എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് എന്ന് പറയുന്ന കേന്ദ്ര അന്വേഷണ ഏജൻസി, അവർ കള്ളപ്പണ ഇടപാട് കേസിലാണല്ലോ ഏറ്റവും അധികം അന്വേഷണം നടത്തുന്നത്. എന്നാൽ അത് BJP അനുകൂല നേതാക്കളാണെങ്കിൽ, BJP പ്രവർത്തകരാണെങ്കിൽ ഒരിക്കലും ED കുറ്റപത്രം സമർപ്പിക്കില്ല. EDയുടെ കുറ്റപത്രത്തിൽ ഒന്നും കാണില്ല. ഇതിൻ്റെ അർത്ഥം എന്താണ്? ആ രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആരും കള്ളപ്പണം കടത്തിയാലും തെറ്റ് ചെയ്താലും ശിക്ഷിക്കപ്പെടില്ല. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ ഓരോരുത്തരും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ അടിയുറച്ച് നിൽക്കാൻ തീരുമാനിക്കുന്നത്. ആ രാഷ്ട്രീയ പാർട്ടിയോടുള്ള ഒരു വിശ്വാസ്യത കൊണ്ടുമല്ല, അവരുടെ ആദർശങ്ങളിൽ അടിയുറച്ചിട്ടുമല്ല. ഒന്നുകിൽ എന്തെങ്കിലും കേസുണ്ടായാൽ അതിൽ നിന്നും ഊരിപ്പോരണം, അല്ലെങ്കിൽ നമുക്കും കിട്ടണം പണം. ഈ രണ്ട് ലക്ഷ്യത്തോടെ അല്ലാതെ ഒരാളും രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് കടന്നു വരുന്നില്ല എന്ന് അടിയുറച്ച് വിശ്വസിക്കുന്നയാളാണ് ഞാൻ. അതിന് ഉപോത്ബലകമായ ഒരുപാട് അനുഭവങ്ങൾ ഇന്ത്യയിലെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. BJP ഇന്ത്യയെ രക്ഷിക്കും, ഭാരതത്തിലെ ജനങ്ങളുടെ പ്രതീക്ഷയാണ് എന്നൊക്കെ പറയുമ്പോഴും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ BJP എന്താണ് ജനങ്ങളുടെ മനസ്സിൽ കോറിയിടുന്നത്? ഒരു പാർട്ടിയെയും വിശ്വസിക്കാൻ പാടില്ല എന്നുള്ള മുന്നറിവല്ലേ ജനങ്ങൾക്ക് നൽകുന്നത്? കൊടകരയിൽ കുഴൽപ്പണക്കേസ് കവർച്ച ചെയ്ത് 25 ലക്ഷം രൂപയാണ് എന്നെന്തുകൊണ്ട് ആദ്യം റിപ്പോർട്ട് കൊടുത്തു? അതിൻ്റെ അർത്ഥം ബാക്കി പണമുണ്ടായിരുന്നത് കള്ളപ്പണമാണ്. പോലീസ് അത് കണ്ടെത്തി. അപ്പോൾ പുതിയ കഥ ചമയ്ക്കുന്നു. ധർമ്മരാജൻ എന്ന് പറയുന്നയാൾ ട്രാവൻകൂർ പാലസ് എന്ന് പറയുന്ന ആലപ്പുഴയിലെ ഹോട്ടൽ വിലയ്ക്ക് മേടിക്കാൻ വരുന്ന വഴിയാണ് രാത്രിയിൽ, പാതിരാത്രിയിൽ. ട്രാവൻകൂർ പാലസ് എന്ന് പറയുന്നത് തുഷാർ വെള്ളാപ്പള്ളിയുടെ മേൽനോട്ടത്തിലുള്ള അല്ലെങ്കിൽ കൈവശമുള്ള ഹോട്ടലാണ്. അദ്ദേഹം NDAയുടെ ഘടകകക്ഷിയുടെ നേതാവാണ്.
അദ്ദേഹം അറിഞ്ഞിട്ടില്ല. അദ്ദേഹം ഇപ്പോഴും പറയുന്നു ഞാൻ അറിഞ്ഞിട്ടില്ല. അപ്പോൾ പറയുന്നു ആലപ്പുഴയിലുള്ള മറ്റേതെങ്കിലും ഒരു ട്രാവൻകൂർ പാലസ് ആയിരിക്കും. ജനങ്ങളെ വിഡ്ഢികളാക്കുന്നതിന് ഒരു അതിരില്ലേ രാഷ്ട്രീയക്കാരെ? BJPയോടാണ് ഞാൻ ചോദിക്കുന്നത്. ആ രാഷ്ട്രീയ പാർട്ടിയുടെ താളത്തിന് തുള്ളുന്ന എൻഫോഴ്സ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥരോടാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങളൊക്കെ എന്തിനാണ് ജീവിക്കുന്നത്? ഇങ്ങനെ ശവം പോലെ ജീവിച്ചിട്ട് എന്ത് നേടാനാണ്? ഇതിനോടനുബന്ധിച്ച് എനിക്ക് ഷോൺ ജോർജിനോടൊരു ചോദ്യമുണ്ട്. SFIO അന്വേഷണം വരുന്നു, മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ മാസങ്ങൾക്ക് മുമ്പ് ചാനൽ ചർച്ചകളിൽ വന്ന് വിളമ്പിയല്ലോ. എവിടെ പോയി അറസ്റ്റ്? എവിടെ പോയി SFIO? ഇപ്പോൾ നിങ്ങൾ പറഞ്ഞേക്കും ഇതിനൊക്കെ സമയമെടുത്ത് വേണം അന്വേഷണം നടത്താൻ. അത് നിങ്ങളിപ്പോൾ BJPയിലായതുകൊണ്ട് ഷോൺ ജോർജ് പറയുന്നതാവും. ഒരു ചുക്കും നടക്കില്ല, ഒന്നും നടക്കില്ല. ഇത് രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ ചേർന്ന് നിന്നുകൊണ്ടുള്ള ഒരു കളിയാട്ടമാണ്, ഒരു പെരുങ്കളിയാട്ടം. അത് BJP എന്നില്ല, CPM എന്നില്ല, കോൺഗ്രസ് എന്നില്ല, ആരും വ്യത്യസ്തരൊന്നുമല്ല. ആരധികാരത്തിൽ വന്നാലും അവരുടെ കീഴിലുള്ള അന്വേഷണ ഉദ്യോഗസ്ഥരെ, അന്വേഷണ ഏജൻസികളെ നിയന്ത്രിക്കുക. കേരളത്തിലെ വിജിലൻസ് എന്താണ്? വിജിലൻസ് അന്വേഷണം എന്താണ്? ഏതെങ്കിലും ഒരു നേതാക്കൾക്കെതിരെ, ഒരു മന്ത്രിക്കെതിരെ ഒരു അന്വേഷണം വന്നാൽ അത് നിലനിൽക്കുമോ? ഏത് പാർട്ടി ഭരിക്കുന്നു അവരുടെ നേതാക്കൾക്കെതിരെ ഒരു കേസ് വന്നാൽ നിലനിൽക്കുമോ? ലോകായുക്തയുടെ കേസുകൾ നമ്മൾ കണ്ടതാണ്. അതാത് ഭരണാധികാരികളുടെ കീഴിലുള്ള അന്വേഷണ ഏജൻസികളോ കോടതികളോ എല്ലാം അവരുടെ നിയന്ത്രണത്തിലാണ്. സത്യം തെളിയില്ല, സത്യം തെളിയിക്കപ്പെടില്ല. ജനങ്ങൾ നെട്ടോട്ടം ഓടും. ഇപ്പോൾ കണ്ടില്ലേ, കോടതികളിലെ ജഡ്ജിമാർ വരെ കൈക്കൂലി മേടിക്കുന്നു. നീതിന്യായ കോടതികൾ അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ ജഡ്ജിമാരെക്കുറിച്ചൊരു വീഡിയോ ചെയ്തപ്പോൾ അമേരിക്കയിലുള്ള എൻ്റെ ഒരു ബന്ധു എൻ്റെ ഭാര്യയെ വിളിച്ചിട്ട് പറഞ്ഞു, സൂക്ഷിക്കണം. എന്ത് സൂക്ഷിക്കാൻ? മാധ്യമങ്ങളിലെല്ലാം നിറഞ്ഞു നിന്ന വാർത്തയല്ലേ? അത് ജനങ്ങളെ അറിയിച്ചാൽ എന്താ തെറ്റ്? ജഡ്ജിമാർ എന്താ മനുഷ്യരല്ലേ? അവർ ദൈവങ്ങളാണോ? ആ മനുഷ്യർ ചെയ്യുന്ന തെറ്റുകൾ ചൂണ്ടിക്കാണിക്കണ്ടേ? ഇനിയും ഞാൻ ചൂണ്ടിക്കാണിക്കും. ക്രിമിനൽസായ മജിസ്ട്രേറ്റുമാരെ കുറിച്ച് ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്, ക്രിമിനൽസായ ജഡ്ജിമാരെക്കുറിച്ച്. അത് രാഷ്ട്രീയ പാർട്ടികൾ ചെയ്താൽ പറഞ്ഞുകൊണ്ടേയിരിക്കും. ചിലർ യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ മാധ്യമങ്ങൾ ചില പാർട്ടികളോട് കൂറ് കാണും, അവരെക്കുറിച്ച് പറയാറില്ല. ഞാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും വിമർശിക്കുന്ന ആളാണ്. അവരുടെ നല്ലതിനെ നല്ലതെന്ന് പറയുകയും ചെയ്യും. കോൺഗ്രസിനെയോ CPM-നെയോ വിമർശിച്ചാൽ സംഘിയാണെന്ന് പറയും. BJPയെ വിമർശിച്ചാൽ കൊങ്ങിയാണെന്ന് പറയും. BJPയെയും കോൺഗ്രസിനെയും വിമർശിച്ചാൽ കമ്മിയാണെന്ന് പറയും. കമ്മിയോ കൊങ്ങിയോ സംഖ്യയോ ഒന്നുമല്ല. വിമർശനങ്ങൾക്ക് അതീതരല്ല ഒരു രാഷ്ട്രീയക്കാരും ഒരു ജഡ്ജിയും ഒരു മനുഷ്യരും. അവർക്ക് ചിലപ്പോൾ പ്രതികാരം തീർക്കാൻ സാധിച്ചേക്കും. അത് തീർക്കട്ടെ, ആവശ്യത്തിന് തീർക്കട്ടെ. പക്ഷേ എന്നെപ്പോലുള്ളവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. BJP എന്ന കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി അപമാനിതനായിരിക്കുകയാണ് കേരളത്തിലെ ഈ കൊടകര കുഴൽപ്പണക്കേസിലൂടെ. അതിനു മുമ്പ് ഒരുപാട് ED കേസുകളിലും ഒരുപാട് മറ്റ് പാർട്ടി നേതാക്കളെ സ്വന്തം പാർട്ടിയിലേക്ക് ആകർഷിച്ചതിൻ്റെ പേരിലുമൊക്കെ ഒരുപാട് ചീത്തപ്പേര് കേട്ടിട്ടുണ്ട്, അപമാനിതരായിട്ടുണ്ട്. മനുഷ്യ മനസ്സിൻ്റെ പ്രത്യേകതയുണ്ടല്ലോ, അധികകാലം നിലനിൽക്കില്ല ഈ ഓരോ കേസുകളും ഓരോ സംഭവങ്ങളും. അടുത്ത ദിവസം പുതിയൊരു സംഭവം ഉണ്ടാകുമ്പോൾ അതിൻ്റെ പുറകെ മനുഷ്യർ പായും, മനസ്സുകൾ പായും. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പുതിയ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയാണ്, ഈ ഡിജിറ്റൽ യുഗത്തിൻ്റെ പ്രത്യേകതയാണ്. കഴിഞ്ഞ ദിവസം ഒരാൾ പറയുകയുണ്ടായി, പണ്ടൊക്കെ ഒരു 50 ഫോൺ നമ്പറുകൾ വരെ നമുക്ക് ബൈഹാർട്ടായിരുന്നു.
എന്നാൽ ഇപ്പോൾ സ്വന്തം ഫോൺ നമ്പർ വരെ എഴുതിയിടേണ്ട ഗതികേടുണ്ട്. അത്രമാത്രം നമ്മുടെ തലച്ചോറ് പ്രവർത്തനം മാറ്റിയിരിക്കുന്നു. ഓർമ്മകൾ നശിച്ചു തുടങ്ങിയിരിക്കുന്നു. ഓരോ ദിവസവും പുതിയ സംഭവങ്ങളുണ്ടാകുമ്പോൾ കഴിഞ്ഞ ദിവസത്തെ സംഭവങ്ങൾ മറന്നു പോകുന്നു. അത് രാഷ്ട്രീയക്കാർക്കൊരു ഗുണമാണ്. കാരണം എല്ലാ മനുഷ്യനും ഓർമ്മിച്ച് വെച്ചാൽ, അതൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചാൽ അവരുടെ കാര്യം കട്ടപ്പുകയാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയക്കാർ ഇങ്ങനെ പുതിയ പുതിയ സംഭവങ്ങളുണ്ടാവാൻ അവർ പ്രാർത്ഥിക്കുകയാണ്, അവരാഗ്രഹിക്കുകയാണ്. BJPക്ക് പുതിയ പ്രസിഡന്റ് വന്നു, അതിലൂടെ ഒരുപാട് മാറ്റങ്ങൾ കേരളത്തിൽ ഉണ്ടാവുമെന്ന് ചിലരെങ്കിലും വിശ്വസിക്കുന്നു. ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ഇതിനെ നിയന്ത്രിക്കുന്ന ഒരു കേന്ദ്ര ഘടകമുള്ളിടത്തോളം കാലം കേരളത്തിൽ നിന്നല്ല ഒരു സംസ്ഥാനത്തും പുതിയതായൊന്നും സംഭവിക്കില്ല. അവർ തീരുമാനിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കും. ഇവിടെ BJPയുടെ പ്രസിഡന്റാകാൻ ഒരുപാട് പേര് ഷർട്ട് തയ്പ്പിച്ച് വെച്ചല്ലോ, ഒരുപാട് പേര് ആ കിരീട സ്വപ്നം കണ്ടല്ലോ. എന്താ സംഭവിച്ചത്? അതങ്ങനെയാണ്. തൻ്റെ പാർട്ടിയിൽപ്പെട്ട ഒരാളാണെങ്കിലും കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ എന്നങ്ങ് തീരുമാനിച്ചാൽ നിങ്ങളുടെ വലിപ്പം എത്രത്തോളം കൂടും? നിങ്ങൾ വലിയവരാവും. പക്ഷേ ഇത് കേന്ദ്രത്തിൽ നിന്ന് തന്നെയാണല്ലോ ഈ കള്ളപ്പണം കൊടുത്തുവിട്ടത്. പിന്നെ എങ്ങനെ നിങ്ങൾക്ക് ശിക്ഷിക്കാൻ കഴിയും? അതിൻ്റെ കേന്ദ്ര നേതൃത്വം വരെ ചങ്ങല പോലെ കിടക്കുമ്പോൾ അവർ പിടിക്കപ്പെടില്ലേ? അപ്പോൾ അന്വേഷണ ഏജൻസിയെ കൊണ്ട് ഇതെല്ലാം തേച്ച് മായ്ച്ച് കളഞ്ഞില്ലെങ്കിൽ കാര്യം ഗതികേടിലാകും. ഇത് മനുഷ്യർക്ക് മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, ഇപ്പോൾ നിലവിലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഈ ജനങ്ങളെ രക്ഷപ്പെടുത്താൻ കഴിയില്ല, രാജ്യത്തെ രക്ഷപ്പെടുത്താൻ കഴിയില്ല. അതാണ് ഓരോ കാര്യങ്ങളിലൂടെയും തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നോട്ട് നിരോധനം കൊണ്ടുവന്നു, നോട്ടുകൾ മാറി, ഡിജിറ്റൽ ബാങ്കിങ് വരുന്നു. ഇതൊക്കെ കള്ളപ്പണം ഇല്ലാതാക്കാനാണ് എന്ന് പറയുന്ന BJP തന്നെ കള്ളപ്പണം ഇഷ്യൂ ചെയ്യുന്നു. എന്തൊരു വിരോധാഭാസമാണ്! ഒരു ഹൈക്കോടതി ജഡ്ജിയുടെ വീട്ടിൽ നിന്നും 15 കോടി രൂപയുടെ നോട്ടുകെട്ടുകൾ പിടിക്കുന്നു. ഇങ്ങനെ രാജ്യം അധപ്പതനത്തിലേക്ക് പോകുമ്പോൾ അത് ഭരിക്കുന്ന പാർട്ടി അറിയണ്ടേ? ഭരിക്കുന്നവർ അറിയണ്ടേ? അപ്പോൾ നിങ്ങൾ തന്നെ ഈ കള്ളത്തരത്തിന് മുൻകൈയെടുത്താലോ? ഇതുപോലെ കള്ളത്തരം ചെയ്താലോ? നിങ്ങൾ കള്ളപ്പണം തടയാൻ വേണ്ടി ഇലക്ട്രൽ ബോണ്ട് കൊണ്ടുവന്നില്ലേ? രാഷ്ട്രീയക്കാർക്ക് കൊടുക്കുന്ന സംഭാവന, അതിന് തെളിവുണ്ടാവണം. എന്നിട്ടും നിങ്ങൾ തന്നെ ഈ കള്ളപ്പണം സൂക്ഷിക്കുമ്പോൾ ഇന്ത്യ എങ്ങനെയാണ് നന്നാവുക? ആര് ഭരിച്ചാലാണ് നന്നാവുക? BJPയിൽ പ്രതീക്ഷ വെച്ചിരിക്കുന്ന ജനങ്ങളോടാണ് ഞാൻ ചോദിക്കുന്നത്. എല്ലാവരും അഴിമതിയുടെ മഹാരാജാക്കന്മാരായി മാറിയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ പാവങ്ങൾ, സാധാരണ ജനങ്ങൾ എന്താണ് ചെയ്യുക? സുപ്രീം കോടതി മുതൽ താഴത്തെ കോടതി വരെ, ED മുതൽ CBI മുതൽ ഇങ്ങ് സംസ്ഥാനങ്ങളിലെ അന്വേഷണ ഏജൻസികൾ വരെ നമുക്ക് വിശ്വാസമില്ലാതായിരിക്കുകയാണ്. എന്ത് കൃത്രിമത്വം കാണിക്കാൻ അവർ തയ്യാറായിരിക്കുകയാണ്, ഒരുങ്ങിയിരിക്കുകയാണ്. ഈ നിലയിൽ ജനങ്ങൾ എന്ത് ചെയ്യണം? നമുക്ക് ഉണർന്നിരുന്ന് ആലോചിക്കാം, ചിന്തിക്കാം. എന്നിട്ട് 5 വർഷം കൂടുമ്പോൾ പോയി വോട്ട് ചെയ്യാം. വീണ്ടും വീണ്ടും ഈ അഴിമതിക്കാരെ തന്നെ നമുക്ക് അധികാരത്തിലെത്തിക്കാം. അങ്ങനെ നമുക്ക് സമാധാനക്കേടോടെ മരിച്ചു പോകാം. അടുത്ത തലമുറ വീണ്ടും അനുഭവിക്കട്ടെ. വോട്ടർമാരെ, നിങ്ങൾ ആലോചിക്കുക, ചിന്തിക്കുക, എന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുക.